Hi dear students, N I O S രണ്ടായിരത്തി ഇരുപത്തി നാല് plus two S S L C public എക്സാമിനേഷനൊക്കെ കഴിഞ്ഞ് നിങ്ങൾ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക, ഈ ഒരു റിസൾട്ട് വരാൻ ഇനി എത്ര ദിവസമായിരിക്കും, ആ റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് എപ്പോഴായിരിക്കും കിട്ടുക, ഈ ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് വെച്ച് നിങ്ങൾക്ക് എന്തൊക്കെ കോഴ്സ് ആയിരിക്കും ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ മിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ചോദ്യത്തിനൊക്കെ ഉള്ള ഒരു ഉത്തരമാണ്. അപ്പം എല്ലാ സ്റ്റുഡൻസും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. N I O S രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിലെ പബ്ലിക് എക്സാമിനേഷൻ എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ മക്കളോടും കൂടെയാണ്. നിങ്ങളുടെ റിസൾട്ട് വരുന്നത് എക്സാം കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ ഏകദേശം നല്ല മാർക്കോട് കൂടെ പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷവും ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്സ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് പോസ്റ്റലായിട്ട് വരുന്നതാണ്. അത് സ്റ്റഡി സെൻറ്റേഴ്സ് മുഖാന്തരമാണ് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ N I O S distant ആയിട്ട് പ്ലസ് ടു അല്ലെങ്കിൽ ഈ ഒരു ടെൻത്തോ എഴുതി കഴിഞ്ഞു, അതിനുശേഷം നിങ്ങളിപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഡിസ്റ്റൻ്റ് ആയിട്ട് ആറ് മാസം കൊണ്ട് എഴുതിയെടുത്ത ഒരു എക്സാം ആയതുകൊണ്ട് മാത്രം നിങ്ങൾക്കുണ്ടാകുന്ന സംശയമാണ്, നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് ഡിഗ്രി ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ ഒരു റെഗുലർ ഡിഗ്രി തന്നെ ചെയ്യാൻ പറ്റുമോ, ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഡിഗ്രി ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒരു സംശയമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ചുറ്റിലും ഉള്ളവർ പറയുന്നത് ചിലപ്പോൾ അതായിരിക്കും, ഇത് ആറ് മാസം കൊണ്ട് നീ എഴുതിയെടുത്ത പ്ലസ് ടു അല്ലേ, ആറ് മാസം കൊണ്ട് നീ എഴുതിയെടുത്ത എസ് എസ് എൽ സി അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് നോർമൽ കേരള ബോർഡ് പോലുള്ള ബോർഡിൻ്റെ കീഴിലൊക്കെ എക്സാം എഴുതിയ സ്റ്റുഡൻസിന് മറ്റു കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠിക്കുന്ന പോലെ എനിക്കും പഠിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് വീണ്ടും ഒരു സംശയമായിട്ട് നിങ്ങളുടെ മുന്നിൽ നിന്നേക്കാം. അതിന് മെയിൻ റീസൺ നിങ്ങളെ മറ്റുള്ളവരെ ചുറ്റിലും നിന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നത് കൊണ്ടായിരിക്കും. കാരണം ഓൾറെഡി നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തു, എക്സാം എഴുതി, നിങ്ങൾക്കറിയാം ഇതൊരു സെൻട്രലൈസ്ഡ് ആയിട്ട് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് എന്നുള്ളത്. എങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തൊക്കെ കോഴ്സുകൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു സർട്ടിഫിക്കറ്റ് മുഖാന്തരം പഠിക്കാൻ കഴിയുമെന്നുള്ളത് സംശയമാണ് എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ കൗൺസിലിംഗ് സെഷൻസിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കൗൺസിലിംഗ് സെഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ കരിയർ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങൾക്ക് ഉണ്ടാവും. അതോടൊപ്പം മിസ് പറയുകയാണ്, നിങ്ങൾക്ക് ഈ ഒരു N I O S plus two അല്ലെങ്കിൽ S S L C certificate വെച്ചിട്ട് നിങ്ങൾക്ക് S S L C കഴിഞ്ഞവരാണെങ്കിൽ പ്ലസ് ടുവും, പ്ലസ് ടു കഴിഞ്ഞവരാണെങ്കിൽ ഡിസ്റ്റൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ റെഗുലർ ആയിട്ടോ ഡിഗ്രിയും അതല്ലെങ്കിൽ മറ്റ് പ്രൊഫഷണൽ കോഴ്സുകളും ചെയ്യാവുന്നതാണ്. സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പം ഇവിടെ തന്നെ നമ്മളെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഡിഗ്രീസും സർട്ടിഫിക്കേഷൻ കോഴ്സുകളും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പഠനം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മാത്രം മതി. അതോടൊപ്പം പറയാണ്, നിങ്ങൾക്ക് ഈ ഒരു N I O S certificate ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പഠനം നടത്തണം, നിങ്ങൾക്കൊരു ജോലി നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി കൊണ്ട് ഒരു പ്രശ്നങ്ങളും മുമ്പോട്ടേക്ക് ഉണ്ടാകുന്നതല്ല. അപ്പോൾ അതെല്ലാ സ്റ്റുഡൻസും മനസ്സിലാക്കി വെക്കുക. ഇതുപോലെ നിങ്ങളെ സംശയങ്ങൾ ചോദിച്ച് കുഴപ്പിക്കുന്ന ആളുകളോട് നിങ്ങൾ ധൈര്യമായിട്ട് പറയുക, എനിക്കുമുള്ളത് വാലിഡ് ആയിട്ടുള്ള പ്ലസ് ടു ആണ് അല്ലെങ്കിൽ എസ് എസ് എൽ സി ആണ്. മറ്റുള്ള വിദ്യാർത്ഥികളെ പോലെ തന്നെ നിങ്ങൾക്കും മറ്റ് ഏത് ഇഷ്ടപ്പെട്ട കോഴ്സുകളും എടുത്ത് പഠിക്കാനുള്ള അവസരം ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുണ്ട് എന്നുള്ളത് ധൈര്യത്തോടു കൂടി തന്നെ നിങ്ങൾക്കും പറയാവുന്നതാണ്. നമ്മളെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ M B B S aspirant ആയിട്ടുള്ള സ്റ്റുഡൻസ് പോലും അവർക്ക് science വിഷയങ്ങൾക്കും മാത്സ് വിഷയങ്ങൾക്കും മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഈ ഒരു N I O S six month course ചെയ്തതിന് ശേഷം പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടി അത് ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിലെ മാർക്ക് വന്ന ശേഷം ഈ ഒരു നീറ്റ് എക്സാം എഴുതി ക്രാക്ക് ചെയ്ത് എം ബി ബി എസ് എന്ന സ്വപ്നം നേടിയ സ്റ്റുഡൻസ് പോലും നമ്മുടെ എൻ I ഒസിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, നിങ്ങൾക്കും നിങ്ങളുടെ എല്ലാ അച്ചീവ്മെൻറ്റ്സും ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് വഴി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതാരും അറിയാതെ പോകരുത്. എല്ലാ സ്റ്റുഡൻസും നിങ്ങളുടെ എൻ I O S എടുത്ത് പഠിച്ചിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും മാക്സിമം ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവർക്കും ഓൾ the best. നല്ല മാർക്കോട് കൂടി എല്ലാവരും പാസ്സാവട്ടെ. Thank you.